എല്ലാവർക്കും സ്വാഗതം. ഇപ്രാവശ്യം നമ്മൾ തമിഴ്നാട്ടിലുള്ള കുറേ സ്ഥലങ്ങൾ കാണാനായിട്ട് പോകുന്നത്. നമ്മൾ തിരുവനന്തപുരത്ത് നിന്നാണ് യാത്ര പുറപ്പെട്ടിട്ടുള്ളത്. തിരുവനന്തപുരത്ത് നിന്നും നെടുമങ്ങാട്, കുളത്തൂപ്പുഴ, തെന്മല വഴിയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ പോകുമ്പോൾ ഈ കാണുന്നത് കൊല്ലം ചെങ്കോട്ട റെയിൽവേ പാതയുടെ പാലങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ആർച്ചുകളൊക്കെ കാണാം. ഇതൊക്കെ പണ്ട് കാലത്ത് നല്ല വളരെ പ്രസിദ്ധമായ ഭാഗങ്ങളാണിതൊക്കെ. അപ്പോൾ അതെല്ലാം കണ്ടുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. ഇനി നമ്മൾ പാലരുവി, ആര്യങ്കാവ് ചെക്ക് പോസ്റ്റ് വഴിയൊക്കെയാണ് തമിഴ്നാട്ടിലേക്ക് കടക്കുന്നത്. എന്നിട്ട് മധുരയിലേക്കാണ് ആദ്യത്തെ ദിവസത്തെ നമ്മുടെ യാത്ര പോകുന്നത്. ഈ പോകുന്ന വഴിയിൽ പശ്ചിമഘട്ട മലനിരകളുടെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മുടെ വാഹനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല റോഡുകളും പച്ചപ്പ് നിറഞ്ഞ പ്രദേശങ്ങളൊക്കെയാണ് നമുക്ക് ഈ റോഡുകളിലൊക്കെ കാണാൻ പറ്റുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം 100 കിലോമീറ്റർ പോകുമ്പോൾ തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ Thenkasi താലൂക്കിൽ ചെങ്കോട്ടയിൽ പൻപൊഴി എന്ന സ്ഥലത്ത് തിരുമലൈ കുമാരസ്വാമി കോവിൽ, ഒരു മലയുടെ മുകളിലാണ് ഈ കോവിലുള്ളത്. നമ്മൾ ആ കോവിൽ കാണാനാണ് ഇപ്പോൾ ആദ്യമായിട്ട് പോകുന്നത്. ഇത് തിരുമലൈ കുമാരസ്വാമി കോവിൽ എന്നാണ് അറിയപ്പെടുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം 100 കിലോമീറ്റർ ദൂരമുണ്ട് ഇങ്ങോട്ട്. തെങ്കാശിയിൽ നിന്ന് 20 കിലോമീറ്ററാണ് ഈ ഭാഗത്തേക്കുള്ള ദൂരം. നല്ല മനോഹരമായ ഗ്രാമങ്ങളും ഒക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല തെങ്ങും തോപ്പുകളും ഒക്കെ കണ്ട് കൃഷിസ്ഥലങ്ങളും ഒക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. ഈ ദൂരെ കാണുന്ന ഈ മലയുടെ മുകളിലുള്ള ഈ കോവിലാണ് തിരുമലൈ കുമാരസ്വാമി കോവിൽ എന്നറിയപ്പെടുന്ന തമിഴ്നാട്ടിലെ ചെങ്കോട്ടയിലെ കോവിൽ. ഈ അടുത്ത കാലം വരെ ഈ കോവിലിൻ്റെ മുകളിലേക്ക് കയറി പോകണമെങ്കിൽ 624 പടികൾ നടന്ന് കയറി തന്നെ പോകണമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ മലകളൊക്കെ കുറച്ച് നിരത്തിയിട്ട് അവിടെ റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിൻ്റെ മുകളിലേക്ക്. അവിടെ വാഹനത്തിന് 60 രൂപയും അതുപോലെ അവിടെ തമിഴ്നാടിൻ്റെ ബസ് ഇതിൻ്റെ മുകളിലേക്ക് പോകുന്നുണ്ട്. അതിന് ഒരാൾക്ക് 10 രൂപയും ടിക്കറ്റ് നിരക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ എത്താനായിട്ട് പറ്റും. ഞങ്ങൾ 60 രൂപ നമ്മുടെ വാഹനത്തിന് നൽകിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ വാഹനം തന്നെ പോവുകയാണ്. റോഡിൽ പാറയൊക്കെ ഇടിച്ച് ഉണ്ടാക്കിയിട്ടുള്ള റോഡാണ്. അപ്പോൾ ആ റോഡിൽ നിന്നുള്ള കാഴ്ച വളരെ മനോഹരമാണ്. ഈ പശ്ചിമഘട്ടത്തിൻ്റെ നല്ല മനോഹരമായ പച്ചപ്പ് നിറഞ്ഞ കാഴ്ചയാണ് കാണുന്നത്. നല്ല മലകളും നല്ല കുന്നുകളും ഒക്കെ നമുക്കിവിടെ കാണാം. അതിലെല്ലാം മഞ്ഞും ഒരു അല്പം മഴക്കാലമായിരുന്നതുകൊണ്ട് ഇങ്ങനെ വളരെ മനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. ഏതായാലും നമ്മൾ പാർക്കിങ്ങിലെത്തി. അവിടെ നമ്മുടെ വാഹനം പാർക്ക് ചെയ്ത് നമ്മൾ അടുത്ത കോവിൽ കാണുന്നതിനായിട്ട് ഇറങ്ങുകയാണ്. നമ്മൾ 16 പേരുണ്ട്. തമിഴ്നാട്ടിലെ പല ഹോളി പ്ലേസസും കാണുന്നതിനായിട്ടാണ് നമ്മുടെ ഒരു 5 ദിവസത്തെ യാത്രയാണ്. അതിൽ നമ്മൾ ആദ്യമായിട്ട് തമിഴ്നാട്ടിൽ കാണുന്ന ഭാഗമാണ് ഈ മലൈക്കോവിൽ കുമാരസ്വാമി ടെമ്പിൾ കാണാനാണ് പോകുന്നത്. നമ്മളവിടെ ഇറങ്ങി നിൽക്കുമ്പോൾ നല്ല കാറ്റാണ്, നല്ല സുഖകരമായ കാറ്റടിക്കുന്നുണ്ട്. അപ്പോൾ ആ കാറ്റിൻ്റെ സുഖകരമായ അതൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമ്മൾ ഈ കാഴ്ചകളിങ്ങനെ കാണുകയാണ്. നല്ല മലനിരകളാണ് ഇവിടെയെല്ലാം, പച്ചപ്പ് നിറഞ്ഞ മലനിരകളും നല്ല മനോഹരമായ കാഴ്ചയാണ് ഇവിടെ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച. പച്ചപ്പ് നിറഞ്ഞ് കുന്നുകളും മലകളും മേഘം ഇറങ്ങി വന്ന് ചുംബിക്കുന്ന രംഗങ്ങളുമൊക്കെ കാണാനായിട്ട് ഇവിടെ നിന്നാലായിട്ട് സാധിക്കുന്നുണ്ട്. മഴക്കാലമായതുകൊണ്ട് അത്യാവശ്യം ചെറിയൊരു തണുപ്പുമുണ്ട്, നല്ല കാറ്റുമുണ്ട്. ഏതായാലും നമ്മളവിടെയൊക്കെ നിന്ന് മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ഫോട്ടോസൊക്കെ എടുക്കുവാണ്. പുറകിലെ ആ കുന്നുകളുടെയൊക്കെ പശ്ചാത്തലം എത്ര മനോഹരമാണ്. മേഘങ്ങൾ ചുംബിക്കുന്ന കുന്നുകളാണ് അവിടെയുള്ളത്. ഇതുകൂടാതെ ഇതിന് ചുറ്റും അനേകം കൃഷിസ്ഥലങ്ങളും തെങ്ങിൻ തോപ്പുകളും ഒക്കെ നമുക്ക് കാണാം. ഇവിടെയൊക്കെ പല സിനിമകളും ഷൂട്ടിംഗ് നടന്നിട്ടുള്ള ഭാഗമാണ് ഇവിടം. ഈ പ്രദേശങ്ങളൊക്കെ ഷൂട്ടിംഗ് ലൊക്കേഷനുകളാണ്. അത്ര മനോഹരമാണ് ഇവിടുത്തെ ഈ സീനറികൾ. കൃഷിസ്ഥലങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നുള്ള കാഴ്ച അതിമനോഹരമാണ്. അല്പം മഴയൊക്കെ ഉള്ള സമയമായതുകൊണ്ട് നല്ല പച്ചപ്പും ദൂരെ ഒരു വലിയ കുന്നും ഒരു പാറയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതൊക്കെ ഏതോ സിനിമകളിൽ ഷൂട്ടിങ്ങിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ലൊക്കേഷനുകളാണെന്ന് പറയുന്നുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ കോവിലിനകത്തേക്കൊന്ന് കയറി നോക്കാം. ഇവിടുത്തെ പ്രതിഷ്ഠ മുരുകനാണ്. അതുകൊണ്ട് തിരുമലൈ കുമാരസ്വാമി അഥവാ തിരുമലൈ മുരുകൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അവിടെ നമുക്ക് ഡ്രസ് കോഡൊക്കെ ഉണ്ട്. ലുങ്കിയും ലെഗിൻസും ഒന്നും ഉപയോഗിക്കരുതെന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മുരുകൻ ആണ് പ്രതിഷ്ഠ. അകത്ത് നമ്മൾ കയറിയിരിക്കുകയാണ്. ഇത് വിശാഖം നാളുകാരുടെ ഒരു നക്ഷത്രക്ഷേത്രമാണിത്. ഈ പ്രദേശത്തുള്ള അനേകം ആളുകളുടെ പേര് തിരുമലൈ എന്നാണെന്ന് പറയുന്നുണ്ടായിരുന്നു. ഇവിടെ വലിയൊരു ആൽമരം നിൽക്കുന്നുണ്ട്. നല്ല തഴച്ച് വളർന്ന നല്ലൊരു ആൽമരമാണ് അതിൻ്റെ ഉള്ളിലായിട്ട് നിൽക്കുന്നത്. കോവിലിനകത്ത് നമുക്ക് ഫോട്ടോ എടുക്കാനും റെക്കോർഡ് ചെയ്യാനൊന്നും പറ്റില്ല. കോവിലിന് പുറത്തുള്ള സീനുകൾ മാത്രമേ നമുക്ക് ഇതുപോലെ റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കോവിൽ കാണുന്നതും അതുപോലെ പുറത്തേക്കുള്ള കാഴ്ചയും അതിമനോഹരമാണ്.
വലിയൊരു മയിലിൻ്റെ ചിത്രമൊക്കെ അവിടെ വരച്ചു വെച്ചിട്ടുള്ളത് നമുക്ക് കാണാം. ഏതായാലും നമ്മൾ കോവിലിനകത്ത് കയറി ദർശനമൊക്കെ കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുന്ന രംഗമാണിപ്പോൾ. അകത്ത് നമുക്ക് റെക്കോർഡ് ചെയ്യാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും പറ്റാത്തതുകൊണ്ട് പുറത്ത് മാത്രമാണ് നമുക്കിത് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ ഇതിന് ചുറ്റുപാടുമുള്ള കാഴ്ചയാണ് അതിമനോഹരമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ല വിശാലമായ കോമ്പൗണ്ടും ഒക്കെയുള്ള നല്ല ഒരു സ്ഥലമാണിവിടെ. നല്ല കാറ്റ്, നല്ല കാഴ്ചകൾ, നല്ല സീനറി എല്ലാം ഉണ്ട്. മനോഹരമായ സ്ഥലങ്ങളാണ് ഇവിടെ ഉള്ളത്. അവിടെയെല്ലാം നിന്ന് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. ഇതിനുള്ളിലെ പ്രധാന പ്രതിഷ്ഠ മുരുകനാണെന്ന് ഞാൻ പറഞ്ഞു. അതുകൂടാതെ ഇവിടെ ഒരു ദേവീ പ്രതിഷ്ഠ കൂടെയുണ്ട്. തിരുമലൈ കാളി അമ്മൻ ആണ് ആ ദേവിയുടെ പ്രതിഷ്ഠയുള്ളത്. അപ്പോൾ നമ്മൾ അവിടുത്തെ ദർശനമൊക്കെ കഴിഞ്ഞ് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇതിനോട് ചേർന്നൊരു ക്ഷേത്രക്കുളമുണ്ട്. ഈ മലയുടെ മുകളിൽ തന്നെ വലിയൊരു ക്ഷേത്രക്കുളം നമുക്ക് കാണാൻ പറ്റും. അതിലിവിടെ കാണുന്ന ഒരു മരത്തിൽ ഇതുപോലെ തൊട്ടിലുകളൊക്കെ കെട്ടി വെച്ചിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അതൊക്കെ ഓരോ നേർച്ചകളൊക്കെ ആയിരിക്കും, കുട്ടികളുണ്ടാവുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഉള്ള നേർച്ചകളായിരിക്കുമെന്ന് കരുതുന്നു. ഏതായാലും ഈ മനോഹരമായ ഈ കാഴ്ചകളും ദൃശ്യങ്ങളും ഒരിക്കൽ കൂടി നമ്മളിങ്ങനെ പകർത്തിയെടുക്കുകയാണ്. താഴെയൊക്കെ ആൾക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ കാണാം. ഇതാണ് ആ കയറി വരുന്ന 624 പടികളാണ് ആ കാണുന്നത്. ഇപ്പോൾ മുകളിലേക്ക് വാഹനം പോകുന്നത് കൊണ്ട് നമുക്ക് നേരെ മുകളിൽ പോയി ഇറങ്ങിയിട്ട് ഈ ദൃശ്യങ്ങളൊക്കെ നേരിട്ട് കാണാനായിട്ട് പറ്റും. ഈ 624 പടികൾ കയറുന്നതും വളരെ രസകരമായൊരു ട്രക്കിംഗ് ആയിരിക്കും. പക്ഷേ നമ്മുടെ കൂടെ പലർക്കും അല്പം നടക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നേരെ മുകളിലാണ് നമ്മൾ വാഹനത്തിൽ പോയത്. ഏതായാലും അവിടുത്തെ കാഴ്ചകൾക്ക് ശേഷം നമ്മൾ വീണ്ടും വാഹനത്തിൽ കയറി അടുത്ത സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. അടുത്ത നമ്മൾ മധുരയാണ് നമ്മുടെ ലക്ഷ്യം. ഇന്ന് നമ്മൾ മധുരയിൽ തങ്ങും. അതിനുശേഷം മറ്റ് സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് പോകുന്നുണ്ട്. ഏകദേശം 5 ദിവസത്തെ ഒരു യാത്രയാണ് ഈ ഹോളി പ്ലേസസും എല്ലാം കണ്ടുകൊണ്ട്. ആ വീഡിയോകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഫോളോ ചെയ്തിട്ടില്ലാത്തവർ ഫോളോ ചെയ്യുക. പുതിയ വീഡിയോകളും പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.